കല്ലേലി ഭാഗം എസ് എൻ ടി ഐ യിൽ അജയ് പ്രസാദ് നഗറിൽ നടന്ന സമ്മേളനം എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എസ് സഞ്ജീവ് ഉദ്ഘാടനം ചെയ്തു ഇന്ന് ലോകക്ഷമത്തിന്റെയും ആവശ്യമാണ് എന്ന് തിരിച്ചറിയുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്വം കൂടുതലായിരുന്നു ഈ പറയുന്നതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഈ നമ്മുടെ രാജ്യത്ത് നമ്മുടെ ലോകത്ത് ഇന്ന് അനന്തി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു തിരിച്ചു വരുന്ന എല്ലാ ഇടതുപക്ഷ ചിത്രശക്തികളുടെയും വരതുപക്ഷ കാഴ്ചപ്പാടുകളുടെയും സാമ്രാജ്യത്തെ ബോധത്തിനെതിരെയുമുള്ള ശക്തമായ സമരങ്ങൾക്ക് നാം നേതൃത്വം കൊടുക്കുക എന്നുള്ളത് നമ്മൾ ഉത്തരവാദിത്തമാണ് ആ സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ലോകത്തെ എണ്ണൂറ് കോടി ജനങ്ങൾക്ക് വേണ്ടി ഈ നിമിഷവും വേട്ടയാവപ്പെടുന്ന മനുഷ്യർക്ക് വേണ്ടി ലോകത്തെ രക്തസാക്ഷിത്വങ്ങൾക്ക് വേണ്ടി ലോക ഈ ഈ നിമിഷവും പോരാടുന്ന വേണ്ടി നിങ്ങളെ അഭിവാദ്യം സമ്മേളനം നിങ്ങൾക്ക് എന്റെ അഭിവാദനങ്ങൾ ഏരിയ പ്രസിഡന്റ് എസ് മഹേശ്വർ അധ്യക്ഷനായി സംഘാടക സമിതി ചെയർമാൻ ആർ ശ്രീജിത്ത് സ്വാഗതം പറഞ്ഞു ഏരിയ സെക്രട്ടറി ജെ പി സുധീന്ദ്രനാഥ് പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ പ്രസിഡന്റ് ആദർശ് സംഘടന റിപ്പോർട്ടും അവതരിപ്പിച്ചു ജില്ലാ സെക്രട്ടറി വിഷ്ണു സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ ആര്യപ്രസാദ് ഗോപികൃഷ്ണൻ ജില്ലാ ഭാരവാഹികളായ ഇബ്നു ആരിഫ് അശ്മൽ കുന്നത്തൂർ തൃപ്തി ജെയിൻ സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി മനോഹരൻ ജില്ലാ കമ്മിറ്റി അംഗം പി ബി സത്യദേവൻ തുടങ്ങിയവർ പങ്കെടുത്തു സമ്മേളനത്തിന് മുന്നോടിയായി ക്ലാപ്പനയിലെ അജയ് രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും അനശ്വര ക്യാപ്റ്റനായി പ്രയാണം ആരംഭിച്ച പതാകജാതയും നൂർഷ ക്യാപ്റ്റനായി പ്രയാണം ആരംഭിച്ച ദീപശിഖാറാലിയും സമ്മേളന നഗറിൽ സംഘാടക സമിതി ഭാരവാഹികളായ ആർ ശ്രീജിത്ത് സോമരാജൻ പിള്ള എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി എസ് മഹേഷ്വർ പ്രസിഡന്റായും വൈസ് പ്രസിഡന്റുമാരായ അനശ്വര അനന്തു എന്നിവരെയും സെക്രട്ടറിയായി ജെ പി സുധീന്ദ്രനാഥിനെയും ജോയിന്റ് സെക്രട്ടറിമാരായി നൂർഷ അമൽ വിക്രമൻ എന്നിവരെയും തെരഞ്ഞെടുത്തു ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി